കാരുണ്യാത് കാമമന്യം ദദതി ഖലു പരേ സ്വാത്മദസ്ത്വം വിശേഷാദ്. ഐശ്വര്യാദീശതേന്യേ ജഗതി പരജനേ സ്വാത്മനോപീശ്വരസ്ത്വം. ത്വയ്യുച്ചൈരാരമന്തി പ്രതിപദമധുരേ ചേതനാഃ സ്ഫീതഭാഗ്യാഃ. ത്വം ചാത്മാ രാമ ഏവേത്യതുലഗുണഗണാധാര ശൗരേ നമസ്തേ. കാരുണ്യാത് കാമമന്യം ദദതി ഖലു പരേ സ്വാത്മദസ്ത്വം വിശേഷാദ്. ഐശ്വര്യാദീശതേന്യേ ജഗതി പരജനേ സ്വാത്മനോപീശ്വരസ്ത്വം. ത്വയ്യുച്ചൈരാരമന്തി പ്രതിപദമധുരേ ചേതനാഃ സ്ഫീതഭാഗ്യാഃ. ത്വം ചാത്മാ രാമ ഏവേത്യതുലഗുണഗണാധാര ശൗരേ നമസ്തേ.
ഭാഗവതത്തിലെ ഒരധ്യായത്തിൽ വേദവ്യാസ മഹർഷി പലതരം ഈശ്വരോപാസനകളെപ്പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. വിദ്യാകാമസ്തു ഗിരിശം ദാമ്പത്യാർത്ഥ ഉമാം സതീം. ഇത് വിദ്യ വേണ്ടവർ വിദ്യാകാമസ്തു ഗിരിശം, ഗിരീശനെ ഉപാസിക്കണം. ദാമ്പത്യാർത്ഥ ഉമാം സതീം, നല്ല ദമ്പതിമാരായി ജീവിക്കണം എന്ന് വിചാരിക്കുന്നവർ ഉമാമഹേശ്വരനായിരിക്കുന്ന ഭഗവാനെ പൂജിക്കണം. ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി ഓരോരോ ദേവന്മാരെ ഉപാസിക്കാൻ വേണ്ടി ഭാഗവതത്തിലെ ഒരധ്യായത്തിൽ വേദവ്യാസ മഹർഷി സവിസ്തരം പ്രതിപാദിക്കുന്നുണ്ട്. ഭാഗവതത്തെ സംഗ്രഹിച്ച ഈ നാരായണീയത്തിലും ഈ ഒരു ആശയം കാണാം. കാരുണ്യാൽ കാമമന്യം ദദതി ഖലു പരേ സ്വാത്മദസ്ത്വം വിശേഷാൽ. നാം ഓരോരോ ദേവന്മാരെ ഉപാസിക്കുമ്പോൾ ആ ദേവന്മാർക്കൊക്കെ നമ്മളോട് കാരുണ്യമുണ്ട്. അവരാ കാരുണ്യം കാരണം കാരുണ്യാൽ കാമമന്യം ദദതി ഖലു പരേ സ്വാത്മദസ്ത്വം, ആ ഭക്തന്മാർ ചോദിക്കുന്ന നിസ്സാരങ്ങളായ ലൗകിക പദാർത്ഥങ്ങളാണ് പലപ്പോഴും ഈ ദേവതമാരൊക്കെ ആ ഭക്തന്മാർക്ക് കൊടുക്കുന്നത്. പക്ഷേ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു പ്രത്യേകതയാണ് ഈ ശ്ലോകത്തിൽ കൂടെ പ്രത്യേകം എടുത്തു കാണിക്കുന്നത്.
ഭഗവാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ തന്നെ ആരാണോ ഉപാസിക്കുന്നത് അവർക്ക് നിസ്സാരങ്ങളായ ലൗകിക പദാർത്ഥങ്ങളല്ല ഭഗവാൻ പ്രദാനം ചെയ്യുന്നത്. പിന്നെയോ ആത്മദഹ, ആത്മാവിനെ തന്നെ ഭഗവാൻ ആ ഭക്തന്മാർക്ക് പ്രദാനം ചെയ്യുന്നു. സാധാരണ നമ്മളൊന്നും തന്നെ നമ്മളെ തന്നെ മറ്റൊരാൾക്ക് സമർപ്പിക്കുക പതിവില്ല. ഭഗവാൻ അങ്ങനെയല്ല. തന്നെ ആരാണോ ഉപാസിക്കുന്നത്, ഭക്തിയോടുകൂടി തൻ്റെ കഥകൾ കേൾക്കുന്നത്, നാമസങ്കീർത്തനങ്ങൾ ചെയ്യുന്നത്, നാരായണീയം മുതലായിരിക്കുന്ന ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നത്, അവർക്ക് ഭഗവാൻ ആത്മതനായി തീരുന്നു. ആത്മതൻ എന്ന് വെച്ചാൽ തന്നെ തന്നെ അവർക്ക് പ്രദാനം ചെയ്യുന്നു. സാധാരണ ഈശ്വരനെ കിട്ടാൻ വളരെ പ്രയാസമാണ് എന്ന് പറയാറുണ്ട്. മനുഷ്യജന്മത്തിൻ്റെ സാഫല്യവും ഈശ്വര സാക്ഷാത്കാരമാണ് എന്ന് വേദങ്ങളെല്ലാം പറയുകയാണ്. അപ്പോൾ ഈശ്വരനെ സാക്ഷാത്കരിക്കുക എന്ന് പറഞ്ഞാൽ ഈശ്വരനായി തീരുക എന്നാണ് അർത്ഥം. കൃഷ്ണോഹം നമുക്ക് കേട്ടിട്ടില്ലേ? ഞാൻ കൃഷ്ണനാണ്, ഞാൻ കൃഷ്ണനാണ് എന്നുള്ള ഒരു ഭാവനയിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കണം. ഇപ്പോൾ സാധാരണ നമുക്കൊക്കെ ഈ ദേഹബോധമാണ് എപ്പോഴും ഉണ്ടാവുക. ഞാൻ ദേഹമാണ്, ഞാൻ ഈ ശരീരമാണ്, ഈ ശരീരത്തോട് ബന്ധപ്പെട്ടതൊക്കെ എൻ്റേതാണ് എന്ന ചിന്തകളാണ് നമ്മുടെ ജീവിതത്തിൽ എല്ലാ ദുഃഖങ്ങൾക്കും കാരണം. അപ്പോൾ നാരായണീയത്തെ നാം വേണ്ടതുപോലെ ഒന്ന് പാരായണം ചെയ്താൽ, പ്രത്യേകിച്ച് ഈ ശ്ലോകത്തിൽ നമുക്ക് കാണാൻ കഴിയും, കാരുണ്യാൽ കാമമന്യം ദദതി ഖലു പരേ. ഭഗവാൻ മഹാകാരുണികനാണ്. ഭഗവാൻ ആ കാരുണ്യം കൊണ്ട് തന്നെ സേവിക്കുന്നവർക്ക് ആത്മതനായി തീരുകയാണ്. ആത്മാവിനെ തന്നെ കൊടുക്കുന്നവനായി തീരുകയാണ്. ആത്മാവിനെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ആത്മാവിനെ തിരിച്ചറിയുക എന്നർത്ഥം. സാധാരണ ഒരു ചോദ്യം ചോദിക്കാറുണ്ട്, ഞാൻ ആരാണ് എന്ന ഒരു ചോദ്യം അല്ലേ? അത് ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ who am I എന്നൊരു ചോദ്യം കേട്ടിട്ടില്ലേ? ഞാൻ ആരാ എന്ന ചോദ്യത്തിന് നമ്മൾ വ്യക്തമായി വേദങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് ഒരു ചിന്ത കാണുന്നത്. ഞാൻ ഈ ശരീരമല്ല, ഞാൻ മനസ്സല്ല, ഞാൻ ഇന്ദ്രിയങ്ങളല്ല, ഞാൻ ബുദ്ധിയല്ല, ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം നമുക്ക് കേട്ടിട്ടില്ലേ? ഞാൻ ചിദാനന്ദരൂപിയായ ശിവനാണ്. ഇതേപോലെ കൃഷ്ണനെ ഉപാസിക്കുന്നവർക്ക് മനസ്സിലാകും ഞാൻ കൃഷ്ണൻ തന്നെയാണ്, ഞാൻ ഈ ശരീരമല്ല. അപ്പോൾ കൃഷ്ണോഹം എന്ന് പറയുന്ന ആ ഭാവത്തിലേക്ക് ഉയരാനുള്ള കുറേ മാർഗങ്ങളാണ് നാരായണീയത്തിലെ ആദ്യത്തെ ദശകത്തിലെ ഈ ഒരു ശ്ലോകത്തിൽ കാരുണ്യാൽ കാമമന്യം എന്നാരംഭിക്കുന്ന ശ്ലോകത്തിലൂടെ നാം മനസ്സിലാക്കിയെടുക്കുന്നത്. അങ്ങനെ നമുക്ക് ഓരോരുത്തർക്കും ആത്മതനായിരിക്കുന്ന ഭഗവാനെ ഉപാസിക്കാൻ കഴിയട്ടെ, നമ്മളെ തന്നെ നമുക്ക് തിരിച്ചറിയാൻ കഴിയട്ടെ, ഞാൻ ആരാണ് എന്ന് തിരിച്ചറിയാൻ കഴിയട്ടെ എന്ന് നമുക്കിപ്പോൾ ഭഗവാനോട് പ്രാർത്ഥിക്കാം.